ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഷഫീഖ്, നിഷാദ്, ജുനൈസ് എന്നിവർക്കെതിരെയാണ് എടക്കര പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.
കഴിഞ്ഞ ദിവസം വഴിക്കടവ് മാമാങ്കര മധുരക്കരയൻ ജിബിൻ മോനെ ചുങ്കത്തറയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് നടപടി. പ്രതി ചേർക്കപ്പെട്ടവർ ഒളിവിൽ പോയതിനാൽ ഇവരെ കാണുന്നവർ എടക്കര പോലീസിൽ വിവരമറിയിക്കണമെന്ന് നോട്ടീസിൽ പറയുന്നു. യുവാവിനെ ആക്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടനയായ പരിവാർ ആവശ്യപ്പെട്ടിരുന്നു. ജിബിൻ ഉപയോഗിച്ച ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് തീർന്നതിനെ തുടർന്ന് ചാർജ് ചെയ്യാനായി കാട്ടിപ്പടിയിലെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ആളുകൾ കൂട്ടമായി മർദ്ദിച്ചത്. ലഹരി ഉപയോഗിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം നടന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ ആക്രമിച്ച പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന ആറു വയസ്സുകാരിയെ കയറിപ്പിടിക്കാൻ യുവാവ് ശ്രമിച്ചു എന്ന പരാതി എടക്കര പോലീസിൽ നൽകി. സംഭവത്തിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടായി. മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശിച്ചിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News bureau, Edakkara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.